തൊടുപുഴക്കാരുടെ ചലച്ചിത്രത്തിന് ഉപാസനയിൽ ആദരവ്. ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച അഞ്ച് മണിക്ക് ഉപാസന സദസ്സിലായിരുന്നു ചടങ്ങ്.
ിലുള്ള ശബ്ദങ്ങൾ കൊണ്ടാണ്. നമുക്കറിയാം, വിഗതകുമാരൻ ഒരു വോയിസ്ലെസ് ചിത്രമായിരുന്നു. അത് അതിന് ശബ്ദമില്ലായിരുന്നു. അപ്പൊ ശബ്ദം വരുമ്പോഴാണ് നമ്മുടെ നമ്മൾ കാണുന്ന മൂവ്മെന്റിന് ഒരു അർത്ഥം വരികയുള്ളൂ. ആ ച നമുക്കറിയാം, നടക്കുമ്പോൾ ശബ്ദം, ഇരിക്കുമ്പോൾ ശബ്ദം, പേജ് മറിക്കുമ്പോൾ ശബ്ദം. ഒരു പടം നമ്മൾ വളരെ ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പടത്തെ നോക്കി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പിടികിട്ടും എന്തൊക്കെയാണ് ശബ്ദങ്ങൾ എന്നത്. ചീവീട് കരയുന്ന ശബ്ദം, വണ്ടി പോകുന്ന ശബ്ദം, ബ്രേക്ക് പിടിക്കുന്ന ശബ്ദം, നടക്കുന്ന ശബ്ദം, ഇതെല്ലാം ആർട്ടിഫിഷ്യലായിട്ട് അതിൽ ഇൻക്ലൂഡ് ചെയ്യണം. അത്
നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴ റൂബി ജൂബിലി ആഘോഷിക്കുന്ന ഉപാസന സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പേജ് എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരെ ഉപാസനയിൽ ആദരിച്ചു. പേജ് സിനിമയുടെ തിരക്കഥാകൃത്തും സംവിധായകനുമായ ഡോക്ടർ അനീഷ് ഉറുമ്പിലിനെയും മ്യൂസിക് ഡയറക്ടർ ജിൻഡോ ജോണിനെയും ഉപാസന director father Prince Parathanal C M I memento നൽകി പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് സംവിധായകൻ ഡോക്ടർ അനീഷ് ഉറുമ്പിൽ മലയാള സിനിമ ഇന്നലെ ഇന്ന് നാളെ എന്ന വിഷയത്തിൽ സെമിനാർ നടത്തുകയും തന്റെ സിനിമാ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു.
നമ്മുടെ തൊടുപുഴയിൽ നിന്നുള്ള കൂട്ടായ്മ മുഖ്യമായിട്ടും വന്ന ഈ സിനിമയിലേക്ക് അച്ഛൻ ക്ഷണിച്ച് ഞങ്ങൾ സിനിമ കണ്ട അന്ന് രാത്രി തന്നെ അച്ഛൻ വിളിച്ചു. ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന രീതിയിൽ അച്ഛൻ സിനിമ കണ്ട അഭിപ്രായം പറഞ്ഞു. അതിനുശേഷം തൊട്ട് പാട്ടുകളെല്ലാം യഥാർത്ഥ പാട്ടുകളുടെ ആത്മാവ് നശിച്ചു പോയില്ലേ? ജീവിത ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന കഥകളുടെ നഷ്ടം സിനിമയ്ക്ക് ഇപ്പൊ സംഭവിച്ചില്ല. ഇപ്പൊ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ബസ്സിലാണെങ്കിലും കാറിലും എവിടെയെങ്കിലും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ സാധാരണ ആളുകൾ സംസാരിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയണേ, ഒരു നേരം പോക്ക് വർത്തമാനങ്ങൾ സിനിമ കയറി വരുമ്പോൾ ഒക്കെ ഈ വർത്തമാനങ്ങളുണ്ട്. സിനിമ സാധാരണ പ്രേക്ഷകരിൽ നിന്നും ബന്ധമില്ലാത്ത കഥകളായി പോയില്ലേ? അതിന് കഥയുണ്ടോ ഇപ്പോഴത്തെ സിനിമയ്ക്ക്? ഇങ്ങനെയൊക്കെ എത്രയോ ചർച്ചകൾ നടക്കുന്നു. അപ്പോഴും പത്തഞ്ഞൂറ് തിയേറ്ററുകളുമായിട്ട് കേരളത്തിൽ സിനിമ എന്ന തൊടുപുഴ തന്നെ എട്ട് സ്ക്രീൻ തന്നെ തൊട്ടടുത്ത് മൂവായിരം തൊട്ടടുത്ത് മുട്ടിന് മുട്ടുന്ന തിയേറ്ററുകളും സ്ക്രീനുകളും എല്ലാം. അപ്പോൾ ഇപ്പോഴും ഇത് ആസ്വദിക്കാനും വരാനും ആസ്വദിക്കാനും എല്ലാം ഈ സകല കലയെ ആസ്വദിക്കാൻ ആളുണ്ട്. നിന്ന് പതുക്കെ സിനിമയിലേക്ക് മാറി. സ്വാതന്ത്ര്യത്തിന് ശേഷം നാൽപ്പത്തേഴിന് ശേഷം അൻപതുകളിൽ നാടകം ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ആവശ്യം സമൂഹത്തെ നവീകരിക്കുക എന്നതായിരുന്നു, കലാകായിരുന്നു ഹൗസ്.
പേജ് സിനിമയുടെ അണിയറ പ്രവർത്തകർ editor Lindo Thomas, cameraman Martin Mathew, പശ്ചാത്തല സംഗീത സംവിധായകൻ അനുമോദ് ശിവറാം, നായിക റിയ സിറിൽ, അഭിനേതാക്കളായ Cyril Kaliyar, Mahesh Thodupuzha, V F X Jojo Thomas, assistant ഡയറക്ടർമാരായ സിബിൽ കോതമംഗലം, മേഘ അനീഷ് എന്നിവർ പങ്കെടുത്തു.
എല്ലാ സംഘാടകരെയും അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഉപാസന director father Prince Parathanal C M I സ്വാഗതവും സെക്രട്ടറി ഡോക്ടർ ജോൺ മുഴുത്തേറ്റ് നന്ദിയും പറഞ്ഞു.
അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ചിത്രങ്ങളിലും ഷോർട്ട് ഫിലിംസ്, ടെലിഫിലിംസ് ഒക്കെ ആയിട്ട് ഏകദേശം ഇരുപതോളം ഹ്രസ്വ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിൽ ഞാൻ ഒരു സൈക്കോളജിസ്റ്റ് ആയിട്ടാണ് എനിക്ക് കിട്ടിയ ക്യാരക്ടർ.
ഇവിടെയുള്ള എല്ലാവർക്കും നന്ദി. ഉപാസന ഡയറക്ടർ, മാനേജർ, കമ്മിറ്റി എല്ലാവർക്കും thank you so much.
വെച്ചിട്ടാണ് അദ്ദേഹം ആദ്യത്തെ സിനിമയ്ക്ക് പേരിട്ടതും എല്ലാം. അതിന്റെ ടൈറ്റിൽ സോങ് എഴുതിയത് ജയകുമാർ ചെങ്ങമനാട് അദ്ദേഹമാണ്. അദ്ദേഹം ആദ്യം
അനുമോദനവും നന്ദിയും ആദ്യം തന്നെ പറയുകയാണ്. പിന്നെ ഓരോരുത്തരും അനീഷ് ഉറുമ്പിൽ ഇവിടെ ഉപാസനയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വരാറുള്ള ആളാണ്, പല സെമിനാറുകളിലൊക്കെ പങ്കെടുക്കാറുള്ള ആളാണ്. അദ്ദേഹം സിനിമാ ഫീൽഡിൽ ഇത്രയും വലിയൊരു നേട്ടം കൈവരിച്ചപ്പോൾ തീർച്ചയായിട്ടും ഉപാസന അതിനെ ആദരിക്കുകയും.